ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് ജനങ്ങളെ വിളിച്ച്, മാലോകരെ വിളിച്ച് കൽപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ദാസന്മാരോട്, മാനവികതയോട് മേലായ റബ്ബിൻ്റെ അനുഗ്രഹം, അവനിൽ നിന്നുള്ള ആദരവ് പല വിഷയങ്ങളിൽ പ്രകടമാണ്. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ. അള്ളാഹു സുബ്ഹാനഹു വതആല മുഴു മനുഷ്യരെയും വിളിച്ച് ഭൂമിയിലുള്ളതിൽ നിന്ന് വിഹിതവും വിശിഷ്ടവുമായത് ഭക്ഷിക്കുവാൻ കൽപ്പിക്കുമ്പോൾ മനുഷ്യനെ, മാനവികതയെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചതിൻ്റെ, ബഹുമാനിച്ചതിൻ്റെ ഒരു ഉദാഹരണമാണ്, വളരെ വ്യക്തമായ ഒരു മാതൃകയാണ് ഇതിൽ നമുക്ക് പ്രത്യേകം വായിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, വലഖദ് കറംന ബനീ ആദം, മനുഷ്യ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു എന്ന്. ആ ആദരവിൻ്റെ, ബഹുമാനത്തിൻ്റെ പ്രകടനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ പലത് വായിക്കും. മനുഷ്യനെ സൃഷ്ടിപ്പിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചത് ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക് വസവ്വറകും ഫഅഹ്സന സുവറകും ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഈ ആയത്തുകളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് പ്രത്യേകം നൽകിയ സുന്ദരമായ സൃഷ്ടിപ്പിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ബുദ്ധിയും വിവരവും നൽകി മനുഷ്യനെ ആദരിച്ചത്. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കും അസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. നിങ്ങളുടെ ഉമ്മമാരുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളൊന്നും അറിയാത്ത അവസ്ഥയിൽ അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. അള്ളാഹു നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ദൃഷ്ടികളും ഹൃദയങ്ങളും സൃഷ്ടിച്ചു, നിങ്ങൾ നന്ദിയുള്ളവരാകുന്നതിന് വേണ്ടി. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല പലവിധ അനുഗ്രഹങ്ങളും ആദരവുകളും നൽകിയത് വിശുദ്ധ ഖുർആനിൽ എണ്ണിയില്ലേ? അലം തറു അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാതിന. വാനങ്ങളിലുള്ളതെല്ലാം ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. അവൻ്റെ അനുഗ്രഹങ്ങൾ പ്രത്യക്ഷമായതും പരോക്ഷമായതും അവൻ നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നു. ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. ഇതുപോലത്തെ എത്ര എത്ര വചനങ്ങൾ. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ. നബി പുങ്കവന്മാരെ നിയോഗിച്ച് വേദഗ്രന്ഥങ്ങളെ അവതരിപ്പിച്ച് മനുഷ്യനെ ആദരിച്ചത്, ബഹുമാനിച്ചത്. വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീല. നാം സൃഷ്ടിച്ചവരിൽ പലരേക്കാളും പ്രത്യേകം സവിശേഷത അല്ലെങ്കിൽ സവിശേഷമായ ശ്രേഷ്ഠത മനുഷ്യന് നൽകി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യ മക്കളെ ആദരിച്ച് ബഹുമാനിച്ചതിൻ്റെ ഉദാഹരണങ്ങളും വിഷയങ്ങളും ഇതുപോലെ ധാരാളം വചനങ്ങളിൽ നമ്മൾ വിശുദ്ധ ഖുർആനിൽ വായിക്കുന്നു. അതിലൊരു വിഷയമാണ് യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുന്നത്. ഇതുപോലെ വചനങ്ങൾ വേറെയും, വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് തയ്യിബാത്ത്, കരയിലും കടലിലും നാം അവരെ വഹിച്ചു, വിശുദ്ധവും വിശിഷ്ടവുമായത് നാം അവർക്ക് അന്നമായി കനിഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പോൾ ഈ ഒരു വചനം മാനവരോട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേക ആദരവിനെയും ബഹുമാനത്തെയും വിളിച്ചറിയിക്കുന്ന വചനങ്ങളിൽ ഒരു മഹൽ വചനമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പ്രത്യേകം മനസ്സിലാക്കുവാനുള്ളത്.